അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുക, ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യരെ സ്പ്ലിറ്റായിട്ട് താമസിപ്പിക്കുന്നതിന് പകരം നിയമപരമായിട്ട് എടുക്കാൻ കഴിയാത്ത ഒരു എസ്റ്റേറ്റിനെ അവർ പർച്ചേസ് ചെയ്യുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്. എസ്റ്റേറ്റ് ഉടമ പറയാം ഞങ്ങൾ തരാൻ തയ്യാറല്ല. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് പോയിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പോയി നോക്കിയിട്ട് പറയാം ഈ എസ്റ്റേറ്റാണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്, ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല. ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല എന്ന് പറയാൻ എന്താ പറയുക, അധികാരമല്ല, അതിനുള്ള ടെക്നിക്കൽ നോളജ് തന്നെ കേരളത്തിലെ ഡിസാസ്റ്ററിന് ഇല്ല. യഥാർത്ഥത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിട്ട് ഭൂമിശാസ്ത്രപരമായ കാര്യത്തെ പറയാനുള്ള അധികാരം നൽകിയിട്ടുള്ള അവസാനത്തെ department. Geological survey of India വന്നിട്ട് സർവേ നടത്തിയിട്ടല്ല, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വന്നിട്ട് ഒരിക്കലും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കില്ല. കാരണം എന്താ, അങ്ങനെ ഒരു സ്ഥലത്ത് ഇവിടെ ഈ അഞ്ഞൂറാളെയും കൊണ്ട് താമസിപ്പിച്ചോ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇനി അത് ഇപ്പം നോക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പാരാമീറ്ററിൻ്റെ അകത്ത് ഡിസാസ്റ്റർ ഏരിയ അല്ലെങ്കിൽ പോലും നാളെ ഇത് ഉണ്ടാവില്ല എന്നൊരാൾക്കും പറയാൻ കഴിയില്ല. അതാണ് കേരളത്തിലെ പ്രത്യേകിച്ച് ഈ പശ്ചിമഘട്ടത്തിലെ കാലാവസ്ഥാ വ്യതിയാനം. അപ്പം ഒരിക്കലും കിട്ടാത്ത ഒരു എസ്റ്റേറ്റ്, കാരണം ഈ എസ്റ്റേറ്റിൽ കൺസ്ട്രക്ഷൻ ഒന്നും പാടില്ല, നിങ്ങൾക്കറിയാം. ഇതൊക്കെ എസ്റ്റേറ്റുകളായി നിലനിർത്തേണ്ടതാണ്. അഞ്ച് ശതമാനമാണ് അതിന് എന്താ പറയുക മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇപ്പം നിയമം അനുശാസിക്കുന്നുള്ളൂ. ആ എസ്റ്റേറ്റ് ഉടമകളുമായി ബന്ധപ്പെട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് അവർ പതിനയ്യായിരം രൂപ വില ആദ്യം സർക്കാർ അങ്ങനെ നിശ്ചയിക്കുക. അത് തന്നെയാണ് അതിൻ്റെ വില. ഇവിടുത്തെ ഒരു എസ്റ്റേറ്റിൻ്റെ വില ആയിരം ഏക്കറിലത് പതിനായിരം രൂപയ്ക്ക് സെൻറ്റിന് കിട്ടാൻ വയനാട്ടിലുണ്ട്. വയനാട്ടുകാർക്ക് അത് അറിയും. എന്നിട്ട് അവർ കോടതിയിൽ പോകും. അവരോട് കോടതിയിൽ പോകാൻ പറയാണ് ഈ ടീം തന്നെ. ഫോണൊന്ന് ഓഫ് ചെയ്യോ? അപ്പം അവർ കോടതിയിൽ പോകുന്നു. സ്വാഭാവികമായിട്ടും സർക്കാർ ഇങ്ങനത്തെ ഒരു ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാരിന് ഏത് ഭൂമിയും എടുക്കാനുള്ള അധികാരം ഉണ്ട്. പക്ഷേ കോടതി എന്ത് പറഞ്ഞു? നിങ്ങൾ മാന്യമായ വില കൊടുക്കണം. സ്വാഭാവികമാണ്, കോടതിക്ക് അങ്ങനെ പറയാൻ സാധിക്കും. അങ്ങനെ പതിനയ്യായിരം സർക്കാർ കണക്കാക്കിയ ഭൂമിക്ക് പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർ അപ്പീലിൽ പോയിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ ഇത് പോരാന്ന് പറഞ്ഞിട്ട്. സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഇത് ഇതെല്ലാം കൂടി പരിഗണിച്ച് ഒരു പക്ഷേ ഒരു ലക്ഷം കൊടുക്കാൻ വേണ്ടി പറയും. കാരണം പിടിച്ചെടുത്ത ഭൂമിയാണല്ലോ, ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാർ എടുത്താണ്. പിന്നെ അപ്പീലുണ്ട് സുപ്രീം കോടതിയിൽ. അപ്പോൾ ഒരു രണ്ട് ലക്ഷം വരെ ഈ ഭൂമിക്ക് പതിനയ്യായിരം രൂപക്ക് കിട്ടേണ്ട ഭൂമി രണ്ട് ലക്ഷത്തിലേക്ക് ഇവരെത്തിക്കും. അതിനൊരു കൂട്ടു നിൽക്കണം. ഒന്ന്, ഇതാണ് ഇതിലെ ഏറ്റവും വലിയ അഴിമതി, നിങ്ങൾ മനസ്സിലാക്കണം. പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ വീടുകാരെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പാർപ്പിക്കാൻ സൗകര്യം വയനാട്ടിലുണ്ട്. അതിലേക്ക് അവർ പോയിട്ടില്ല. പോകാതിരിക്കാൻ കാരണം ഒന്ന് ഇതാണ്. രണ്ടാമത്തതോ രണ്ടാമത്തത് ഇത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇത് പണിയാൻ പോകുന്നത്.
ഈ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർമാരുടെ നേതാക്കന്മാരുടെ കാൽ കീഴിലുള്ള ഒരു ഒരു തൊഴിലാളികളെ പേരിന് മുന്നിൽ നിർത്തിയിട്ട് ഇവർ നടത്തുന്ന വൻ സാമ്പത്തിക ലാഭം കൊയ്യുന്ന കേരളത്തിലെ മുച്ചൂടും. ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ പരിശോധിക്കും, ഒറ്റ കോൺട്രാക്ടർമാരും കേരളത്തിൽ ബാക്കിയില്ല. ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ഇരുപത്തഞ്ചാളും അമ്പതാളും നൂറാളും ഇരുന്നൂറാളും പണിയെടുത്തിരുന്ന നിരവധിയായ കോൺട്രാക്ടർമാർ കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. അവരവിടുത്തെ ഒരു സാമ്പത്തിക സ്രോതസ്സായിരുന്നു. നാട്ടിലൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ ആളുകൾ സാധാരണക്കാർ ഓടിപ്പോയിട്ടൊരു സഹായം തേടിയിരുന്ന ആളുകളായിരുന്നു ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് കോൺട്രാക്ടർമാരെ മുഴുവൻ കൊന്നു കൊല വിളിച്ചിട്ട് പ്രത്യേക നിയമം ഉണ്ടാക്കി ഏത് ടെൻഡർ എടുത്താലും അവർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്ത് കേരളത്തിൻ്റെ പൊതുമുതൽ മുഴുവൻ അവരുടെ കയ്യിലാക്കി. അതാണ് Uralungal society, U L C C. അവർക്ക് കരാറാണ്. അവിടെ എന്തുണ്ടാക്കാൻ പോകുന്നവർ? ഇപ്പം നിങ്ങൾ ഈ ഈ നാനൂറ്റി ചില്ലാനം ആളുകൾക്ക് എന്ത് നിർമ്മി, ഹെലിപ്പാഡോ അതോ എയർപോർട്ടോ? വെറുതെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ. അഞ്ച് സെൻറ്റ് ഭൂമിയാണ് കൊടുക്കുന്നത്. അഞ്ച് സെൻറ്റ് ഭൂമി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഒരു സ്ക്വയർ ഫീറ്റ് മൂവായിരം രൂപയായിരുന്നു. ആളുകൾ വെച്ച് ബഹളം വെച്ചപ്പോൾ അതെന്തോന്ന് കുറച്ചു. ആരാ അങ്ങോട്ട് താമസിക്കാൻ പോകുന്നത്? ഈ ചൂരൽ മലയിൽ അര ഏക്കറയും ഒരേക്കറയും വീടും സൗകര്യവും ഉണ്ടായിരുന്ന, അത്യാവശ്യം കൃഷി ഉണ്ടായിരുന്ന, ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ സുഖമായി ജീവിച്ചിരുന്ന മനുഷ്യരെ കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുപോയി തള്ളുകയാണ്. ആളുകൾ മാനസികമായിട്ട് അതിന് തയ്യാറല്ല. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം എന്തുണ്ടായി? നൂറ്റിമൂന്ന് ആളുകൾ പതിനഞ്ച് ലക്ഷം. അവിടെ വീട് താമസിക്കാൻ വീട്ടിൽ താമസിക്കുക, പുറത്തേക്ക് പോകുന്നവന് പതിനഞ്ച് ലക്ഷം ഉലുവ. അതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് അല്ലേ? എന്ത് നീതിയാണ് ഇതിലുള്ളത്? എന്ത് നീതി? എങ്ങനെ എങ്ങനെ അവരുടെ ഗതികേട് കൊണ്ട് അവർ വാങ്ങിപ്പോവാണ്. ഇപ്പൊ കുത്തുമലയിൽ ഇതേ വിഷയം ഉണ്ടായി. അവരെ പാർപ്പിച്ച സ്ഥലം, ആ വീട് മുഴുവൻ എന്താ പറയുക, കുത്തി ഒലിച്ച് വീടിൻ്റെ അകത്തേക്ക്. നമ്മളിത് കഴിഞ്ഞ് അങ്ങോട്ടാണ് പോകുന്നത്.